ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു അമ്പത് സെന്റ് തെങ്ങിൻ തോട്ടവും അതിലൊരു വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ ആലങ്ങാട് എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ മുന്നൂറ് മീറ്റർ ദൂരം കുറച്ച് കോൺക്രീറ്റ് റോഡും ബാക്കി മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. kadambazhippuram ടു വേങ്ങശ്ശേരി ബസ് റൂട്ടിൽ നിന്നാണ് ഇതിലേക്ക് മുന്നൂറ് മീറ്റർ ദൂരമുള്ളത്. Palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വേങ്ങശ്ശേരി സെൻറ്ററിലേക്കാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ ottappalam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇതിലേക്ക് വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൽ അമ്പത് സെന്റ് സ്ഥലവും ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഓടും ഷീറ്റുമിട്ട നല്ലൊരു വീടുമാണ് ഇതിലുള്ളത്. ഈ അമ്പത് സെന്റ് സ്ഥലത്ത് ഇരുപത്തിമൂന്നോളം തെങ്ങുകളാണ് ഉള്ളത്. അതിൽ പന്ത്രണ്ട് തെങ്ങുകൾ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും കൂടാതെ ബാക്കി തെങ്ങുകൾ തൈ തെങ്ങുകളുമാണ് ഇതിലുള്ളത്. അത് ചിലത് അടുത്ത വർഷം തന്നെ ചൊട്ടയിടാനായതാണ്. പിന്നെ ഇതിൽ നാലഞ്ച് തേക്കുകളുണ്ട്, അതുപോലെ മൂന്നാല് പ്ലാവുകളുണ്ട്, പിന്നെ കുറച്ച് മാവുകളുണ്ട്, പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ, അതുപോലെ സപ്പോട്ട, പിന്നെ കുരുമുളകുകൾ, നെല്ലി, ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. പിന്നെ കുറച്ച് വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും കുഴപ്പമില്ലാത്ത നല്ലൊരു വരുമാനം കിട്ടുന്ന നല്ലൊരു സ്ഥലവും വീടും തന്നെയാണിത്. ഇവിടെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് റബ്ബർ ഉണ്ടായിരുന്നു. ആ റബ്ബർ മുറിച്ച് മാറ്റിയതാണ്. ഇനി ആ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് തെങ്ങും തൈകളും അതുപോലെ ജാതിക്കയും എല്ലാം വെച്ച് ക്ലിയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളം തന്നെയാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം പാടങ്ങളുടെ സൈഡിലായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ അമ്പത് സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമി തന്നെയാണ്, പറമ്പ് തന്നെയാണ്.
കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു തോട്ടം തന്നെയാണിത്. നിങ്ങൾക്കിത് നല്ലൊരു ഫാം ഹൗസാക്കി നിങ്ങൾക്കിത് മാറ്റിയെടുക്കാം. ഇനി നിങ്ങൾ സ്ഥിരതാമസത്തിനാണ് നോക്കുന്നതെങ്കിൽ അതിനും പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ മദ്രസയിലേക്കും മസ്ജിദിലേക്കും ഇവിടെ നിന്നും വെറും അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിലും അറുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഈ അമ്പത് സെൻറ്റ് സ്ഥലവും ഓടും ഷീറ്റുമിട്ട സൂപ്പർ വീടും ഇതിന് മുഴുവനായി വെറും ഇരുപത്തി ആറ് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന അമ്പത് സെൻറ്റ് സ്ഥലവും നല്ല വരുമാനമുള്ള ഈ അമ്പത് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് ഈ വീടൊന്ന് കണ്ടു നോക്കാം. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ല ഇരുമ്പിൻ്റെ ഗ്രില്ല് വർക്കെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ഇവിടെ നിലത്തെല്ലാം തന്നെ നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ മേൽക്കൂര ഈ ഭാഗത്ത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് താഴെ സീലിംഗ് ചെയ്തിരിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ലിവിങ് റൂമിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ഹാള് തന്നെയാണുള്ളത്. ഇവിടെ നിലത്തെല്ലാം തന്നെ നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ മേൽക്കൂര സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തും തന്നെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് താഴെയാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. അത് ഇരുമ്പിൻ്റെ പൈപ്പ് ഉപയോഗിച്ച് ഷീറ്റിട്ട് അതിന് താഴെയാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി വാഷ് ബേസിൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ ഇട്ടിരുന്നത്. അതിനുള്ള സ്പേസും ഇവിടെയുണ്ട്. പിന്നെ ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുടിയിൽ കാണാം. ആ പാസേജിൻ്റെ രണ്ട് സൈഡിലെ രണ്ട് തിണ്ടുകൾ ഇരിക്കാൻ വേണ്ടി രണ്ട് തിണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഈ മൂന്ന് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ പാസേജിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇത് വലിയൊരു ബെഡ്റൂമാണിത്. ഇവിടെയെല്ലാം തന്നെ നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂര ഈ ഭാഗത്ത് ഓടാണ് വിരിച്ചിരിക്കുന്നത്. അത് മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് തന്നെയാണ് ഓട് വിരിച്ചിരിക്കുന്നത്. എന്നിട്ട് താഴെ സീലിംഗ് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂര സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഓട് വിരിച്ച് താഴെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ചിതലിനുള്ള മരുന്നെല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നതുകൊണ്ട് തന്നെ ചിതലിൻ്റെ ശല്യങ്ങളൊന്നും ഇതിലില്ല. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും തന്നെ മേൽക്കൂര സീലിംഗ് ചെയ്തിട്ടുണ്ട്. താഴെ നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് സ്റ്റോർ റൂമിലോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബാത്റൂം ഉള്ളത്. അതിനുവേണ്ടി കൊടുത്തതാണിത്. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും നേരെ കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെയെല്ലാം തന്നെ നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൻ്റെ ഒരു സൈഡിലായി പുകയില്ലാത്ത അടുപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡിൻ്റെ വർക്കുകളെല്ലാം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ കിച്ചണിൽ നിന്നും പുറത്തോട്ട് കിടക്കുന്ന ഡോറ് സാധാരണ മരത്തിൻ്റെ ഡോറ് കൂടാതെ തന്നെ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എന്ന നിലയ്ക്ക് ഒരു ഇരുമ്പിൻ്റെ ഡോറ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്നും നേരെ സ്റ്റോർ റൂമിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ തൽക്കാലം ഇവർ വർക്ക് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിലാണ് ഗ്യാസ് സ്റ്റവ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റോർ റൂമിൻ്റെ ഒരു സൈഡിലായി ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വെറും ഇരുപത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഇതിലൂടെ നമ്പറിൽ വിളിച്ചോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് സംസാരിക്കാം. നിങ്ങളിവിടെ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.